സരീഷ് തുടരുന്നുണ്ട് നമുക്കിപ്പം. സരീഷ്, പല ബൂത്തുകളിലും രാവിലെ ഏഴ് മണിക്ക് തന്നെ വലിയ ക്യൂ കാണുന്നുണ്ട്. ഈ സാധാരണ ഉപതെരഞ്ഞെടുപ്പുകൾ ഇങ്ങനെ ഒരു ട്രെൻഡ് അനുഭവപ്പെടാറില്ല. ഇത് രാവിലെ തന്നെ നീണ്ട ക്യൂ ഉണ്ട്. അപ്പോ ഈ വാശിയേറിയ പ്രചരണത്തിന്റെ ആവേശം അതൊക്കെ വോട്ടർമാർ ഏറ്റെടുത്തു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായും എല്ലാ എല്ലാ രീതിയിലും ആളുകളെ വോട്ടിൽ ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും ഒപ്പം തന്നെ മുന്നണികളുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ആ ശ്രമം കൃത്യമായി ഫലം കണ്ടു എന്ന് തന്നെയാണ് ഈ വലിയ നീണ്ട നിരയിലൂടെ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ആളുകൾ കൂടുതലായി ആദ്യ മണിക്കൂറിൽ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുക. പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ ഒരു കാലാവസ്ഥ നമുക്കറിയാം, ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ വലിയ രീതിയിൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് തൊട്ട് മുന്നോടിയായി തന്നെ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുക എന്നൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് കൂടിയായിരിക്കണം ഈ രാവിലെയുള്ള ഈ ഈ തിരക്ക് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാ ബൂത്തുകളിലും സമാനമായൊരു സാഹചര്യം ഉണ്ട്. രാവിലെ കൂടുതലായി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നു, ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്നു. ആ ഒരു സാഹചര്യമാണ് എല്ലാ ബൂത്തുകളിലും ഉള്ളത്. നമ്മൾ ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിലാണ്. ആ ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിൽ നിലവിൽ തന്നെ ഏതാണ്ട് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും നീണ്ട നിര കാണാം. എന്തായാലും സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ അകത്തേക്ക് കയറുകയാണ്. അദ്ദേഹം സി കൃഷ്ണകുമാർ വർഷങ്ങളായി ഈ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സരീഷ്, ഞാൻ സരീഷിലേക്ക് വരാം.
ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ.
ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിലാണ് സരീഷ് ഉള്ളത്. അവിടെയാണ് സി കൃഷ്ണകുമാറിന് വോട്ടുള്ളത്. ഞാൻ ബൂത്ത് നമ്പർ എൺപത്തി എട്ടിലേക്ക് പോകുന്നു. സരിൻ വോട്ട് ചെയ്യുന്നത് അവിടെയാണ്. അവിടെയാണ് ശാന്തകുമാർ വെള്ളാലത്തുള്ളത്. ശാന്തകുമാർ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വി വി പാറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തീർച്ചയായും സരിൻ നേരത്തെ തന്നെ ഏഴ് മണിക്ക് തന്നെ ക്യൂവിൽ നിന്നിരുന്നു. അതിന് അതിനിടയ്ക്കാണ് എൺപത്തെട്ടാം നമ്പർ ബൂത്തിലെ മെഷീന് തകരാറ് ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിലെ ബാറ്ററി ഡിസ്പ്ലേ ബാറ്ററിക്ക് തകരാറുണ്ടെന്നാണ് അതിൻ്റെ ഡിസ്പ്ലേ കാണിച്ചതെന്ന് സരിൻ തന്നെ പുറത്ത് വന്ന് നമ്മളോട് പറയുകയുണ്ടായി. ഏതായാലും എൺപത്തെട്ടാം നമ്പർ ബൂത്തിൽ, അതായത് സരിൻ വോട്ട് ചെയ്യേണ്ട ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെയായിട്ട് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് അതിൻ്റെ യന്ത്ര തകരാറ് ഉടൻ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് അധികൃതരും വിശദീകരിക്കുന്നത്. വലിയ തോതിലുള്ള ക്യൂ എൺപത്തെട്ടും എൺപത്തൊമ്പതാം നമ്പർ ബൂത്തും രണ്ട് ബൂത്തിലും ഈ സ്കൂളിലുണ്ട്. അവ ഉടൻ പരിഹരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഇലക്ഷൻ പോളിംഗ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഈ ഈ ട്രൂ ലൈൻ പബ്ലിക് സ്കൂൾ എന്ന സ്കൂളിലാണ് രണ്ട് ബൂത്തുകളുള്ളത്. എൺപത്തെട്ട് എൺപത്തൊമ്പത് ബൂത്തുകൾ. എൺപത്തെട്ടാം നമ്പർ ബൂത്തിലാണ് ഇടത് സ്ഥാനാർത്ഥി സരിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും വോട്ടുള്ളത്. അവർ രാവിലെ ഏഴ് മണിക്ക് തന്നെ ക്യൂവിൽ വന്ന് ഇടം പിടിച്ചിരുന്നു. വലിയ നിര തന്നെ ക്യൂ ക്യൂ ഉണ്ട്, വലിയ നിര തന്നെ വോട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ സരിൻ ഇത് പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് പുറത്തേക്ക് എന്താ പ്രശ്നം?
ശരി, എൺപത്തി എട്ടാം നമ്പർ ബൂത്തിലാണ് ഡോക്ടർ പി സരിന്
വി വി പാറ്റിന്റെ വി വി പാറ്റിന്റെ വി വി പാറ്റിന്റെ തകരാറ് കാരണം പോളിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വോട്ടുള്ളത്.
സരിൻ സരിൻ മാത്രം പുറത്തിറങ്ങിയിരിക്കുകയാണ്.
പോളിംഗ് ഇതുവരെ ആരംഭിച്ചിട്ടില്ലേ ശാന്തകുമാർ? അവിടെ ഇപ്പൊ പോളിംഗ് ആരംഭിച്ചിട്ടില്ല.
അദ്ദേഹത്തിന്റെ ആരംഭിക്കാനായിട്ട് ആരംഭിക്കാനുള്ള ശ്രമം
ഏഴ് മണിക്ക് തന്നെ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോഴാണ് ഈ മെഷീന് തകരാറ് കണ്ടെത്തിയത്. അതിനുശേഷം പോളിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും അവ ഉടൻ പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. സരിൻ ക്യൂവിലുണ്ട്, നിൽക്കുകയായിരുന്നു.
ശരി, അങ്ങനെ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ ഡോക്ടർ സരിൻ വോട്ട് ചെയ്യുന്നു. പക്ഷെ അവിടെ ആ ബൂത്തിൽ എന്തോ പ്രശ്നമുണ്ട്, വി വി പാറ്റിന്റെ ഡിസ്പ്ലേ വർക്ക് ആവുന്നില്ല, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇതുവരെ വോട്ടിംഗ് തുടങ്ങാനായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ശാന്തകുമാറിന്റെ ഈ ഓഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു, കൃത്യമായിട്ട് എനിക്കത് മനസ്സിലായില്ല എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ശാന്തകുമാർ തുടരുന്നുണ്ടെങ്കിൽ ഈ അവ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ, അതായത് ഡോക്ടർ പി സരിൻ വോട്ട് ചെയ്ത എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ ഇതുവരെ വോട്ടെടുപ്പ് തുടങ്ങിയിട്ടില്ലേ?
ലൈവ ലൈവ ഇല്ല, എൺപത്തെട്ടാം നമ്പർ ബൂത്തിൽ ചെയ്തു വോട്ടെടുപ്പ് ഇനി ആരംഭിക്കാനായിട്ടില്ല. സരിനാണ് ഇവിടെ, സരിൻ വോട്ട് ചെയ്യേണ്ട ബൂത്ത് കൂടിയാണത്. സരിൻ ഏഴ് മണിക്ക് തന്നെ ആദ്യം തന്നെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി സരിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും എത്തിയിരുന്നു. ഇപ്പോൾ സരിൻ ഈ വോട്ടിംഗ് മെഷീനിലെ തകരാറ് ഉണ്ട് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ അദ്ദേഹം പുറത്ത് നിൽക്കുകയാണ്. അദ്ദേഹം ഇതാ ഇപ്പോൾ പുറത്ത് പുറത്ത് കാത്തു നിൽക്കുകയാണ്. എന്തായാലും ഏഴ് മണിക്ക് പോളിംഗ് എൺപത്തെട്ടാം നമ്പർ ബൂത്തിൽ സരിൻ വോട്ട് ചെയ്യേണ്ട ബൂത്തിൽ ആ പോളിംഗ് പോളിംഗ് ഉദ്യോഗസ്ഥർ അതിൻ്റെ സാങ്കേതിക വിദഗ്ധരായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഈ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയോ? മറ്റുദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് എത്തുന്നുണ്ടോ?
ഉടൻ തന്നെ അവർ ഇവിടെ എത്തി അതിനുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ സാങ്കേതിക തകരാറ് ഉടൻ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എൺപത്തെട്ടാം നമ്പർ ബൂത്തിലാണ്, അതായത് സരിൻ വോട്ട് ചെയ്യേണ്ട എൺപത്തെട്ടാം നമ്പർ ബൂത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ ബൂത്തിലാണ് വോട്ട് ചെയ്യേണ്ടത്. ഇവർക്ക് രണ്ടു പേർക്കും വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ ബൂത്തിൽ വലിയ നീണ്ട ക്യൂ തന്നെയുണ്ട്, രാവിലെ മുതൽ തന്നെയുണ്ട്. ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കും ആരംഭിക്കണം ആരംഭിക്ക ആരംഭിക്കേണ്ടതാണ്. എൺപത്തെട്ടാം നമ്പർ ബൂത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൺപത്തി ഒൻപതാം നമ്പർ ബൂത്തുള്ളത്. ആ ബൂത്തിൽ പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. എൺപത്തി എട്ടിലാണ് വി വി പാറ്റിൻ്റെ ബാറ്ററി ഇറർ എന്നാണ് അതിലെ ഡിസ്പ്ലേയിൽ കാണിച്ചതെന്ന് സരിൻ തന്നെ വന്ന് പറയുകയുണ്ടായി. അത് ഉടൻ പരിഹരിക്കാനാവുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് സരിനും പ്രകടിപ്പിച്ചത്. സ്വ സേതു.
ശരി ശരി എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ സരിന്റെ വോട്ടുള്ള എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിൽ അവിടെ ഇതുവരെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടില്ല. വി വി പാറ്റിൽ ഡിസ്പ്ലേയിൽ ഇറർ എറർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനുള്ള നീക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. എൺപത്തി ഒൻപതിൽ വോട്ടെടുപ്പ് ആരംഭിച്ച ശാന്തകുമാർ പറയുന്നു.